ഹായ് ഗൈസ്, കുറേ നാളുകളായി കണ്ടിട്ട് അല്ലേ? അതെ. അപ്പം ആം, ഇന്നിപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം Kalki എന്ന് പറഞ്ഞ ഒരു പടത്തിൻ്റെ വിഷ്വൽ എഫക്ട്സിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ടാണ്, ക്രിട്ട് ക്രിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിലെ വി എഫ് എക്സ് അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാം എന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എനിക്ക് ട്രെയിലർ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കണ്ട കുറേ കാര്യങ്ങളും കുറേ നല്ല കാര്യം, അതിൻ്റെ കൂടെ കണ്ട ഒരു കാര്യം പിന്നെ കുറേ നല്ല കാര്യങ്ങൾ ഞാൻ പറയാനായിട്ടാണ് വന്നത്. ഓക്കെ, ഈ ഈ ഒരു ട്രെയിലർ ഇത് എന്താ പറയുക, ഇത് ഒരു വിഷ്വൽ എഫക്ട്സിൻ്റെ, ഇന്ത്യയിലെ വിഷ്വൽ എഫക്ട്സിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് വിഷ്വൽ എഫക്ട്സാണ്. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പ്ലേ ചെയ്യാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കുറേ ഡ്രോയിങ്സ് കാണിക്കുന്നുണ്ട്. ആരാ ഊതണേ? അയ്യോ,
इस दुनिया का पहला शहर,
इस वर्ल्ड का
ആ ഈ ഷോട്ടിൽ ഈ ഷോട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവാം
इस दुनिया का पहला शहर।
ഇതിൻ്റെ കോമ്പ് അത്ര വൃത്തിയായിട്ട് ചെയ്തിട്ടില്ല. കണ്ട, ഇപ്പോൾ ഒരു മിനിറ്റ് മാഗ്നിഫയർ എടുക്കട്ടെ. ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
इस
കണ്ടില്ലേ, എഡ്ജ് ഇങ്ങനെ ഒരു പുകഞ്ഞ് നിൽക്കണ, അത് ഗ്രീൻ സ്ക്രീൻ ഡയറക്റ്റ് ചെയ്ത് ചെയ്തേക്കണ കാര്യമാണ്. എന്തൊക്കെയോ ചെയ്ത് അവിടെ അവർ പുകച്ച് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ഡുനെ എഫക്റ്റും മാഡ് മാക്സ് എഫക്റ്റും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പ് ഭയങ്കരമായിട്ട് മോശപ്പെട്ടു എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഓക്കെ,
वर्ल्ड का आखिरी
ഇത് നെക്സ്റ്റ് ലെവൽ ഷോർട്ടായിട്ടുണ്ട്.
शहर काशी।
ഇനി എൻ്റെ ഒരു കണക്കനുസരിച്ച് ഈ സംഭവം എയറിലാണ് പോണത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാഡോസ് അത്ര ഷാർപ്പായിട്ട് ഇവിടെ കാണണില്ല. അത് കാരണം എന്തോ ഒരു വശപ്പശക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സ്പീരിയൻസ്ഡ് പീപ്പിൾ ആണ് ഈ ഷോട്ട് എന്തായാലും പുറത്ത് ചെയ്തേക്കുന്നതായിരിക്കണം. പുറത്ത് മീൻസ് ഡബിൾ ലൈറ്റ് ചെന്നൈ ചെയ്തായിരിക്കും. വേറെ ഇന്ത്യ കമ്പനി ഒന്നും ചെയ്താൽ വഴിയില്ല.
कहते हैं कि ऊपर शहर
അത് മാത്രമല്ല ഈ ഷോട്ടിൽ വേറെ പ്രത്യേകിച്ച് വേറെ ആർക്കും അങ്ങനെ ഷാഡോസ് അധികം കാണുന്നുമില്ല.
काशी।
അപ്പോൾ അത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അതെ,
कहते हैं कि ऊपर पानी है।
पूरी
ഇതിപ്പോൾ തന്നെ ഒരു നെറ്റ്ഫ്ലിക്സിൽ ഇതേമാതിരിട്ടൊരു പടം കണ്ടായിരുന്നു. മോളിൽ ഇതേമാതിരി എന്താ പറയുക, ഒരു വേൾഡായിട്ട് അവർ ഭയങ്കര പൈസക്കാരും താഴെ കുറേ വില്ലേജ് ടീമുകളും. അപ്പോൾ അത് നമുക്ക് വിടാം.
दुनिया से सब छीन लोगे तो सब कुछ तो होगा ही।
बाकी अगर कुछ है तो सिर्फ कॉम्प्लेक्स है। भगवान एक ही,
ഇതൊക്കെ നല്ല ഷോട്ടുകളാണ്, അടിപൊളി ഷോട്ട്.
सुप्रीम यास्किन।
पता है आप कितने लोगों को बचा सकते हो?
एक की
ചോ, പുള്ളിക്കാരൻ്റെ നെറ്റിച്ച ഇതൊക്കെ നോക്കിയേ.
रक्षा करने, केवल एक। ये छह हजार सालों पहले देखा था।
ഇത് മറ്റേ വിഷൻ്റെ മറ്റേ സ്റ്റോൺ പോലെ ഉണ്ടല്ലോ അല്ലേ?
वो शक्ति वापस आ गई है, यानी।
अब रोशनी
വിഷൻ്റെ സ്റ്റോൺ ഏതായിരുന്നു? ഏ
आने का समय आ गया है।
ഇത് കിടുക്ക് ഷോട്ടായിട്ടുണ്ട്. Nice shot, nice matte painting ഒക്കെ കിട്ടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഇതായിട്ടുണ്ട്.
एक जान के अंदर दूसरी जान।
ഇതാണ് എൻ്റെ ഒരു പേടി, ഇവർ കൊണ്ടുവന്നിട്ട് ലവും തേങ്ങ മാങ്ങയാക്കി പടം നശിപ്പിക്കാണ്ടിരുന്നാൽ മതി.
आपने अपनी घर में एक
ആ പുള്ളിക്കാരൻ, ഇത് ഞാൻ പറയാവുന്നതാണ്, പുള്ളിക്കാരൻ വിഷൻ്റെ അച്ചാച്ചനാന്ന് തോന്നുന്നുണ്ട്.
भगवान को स्थान दिया है, मैं बचा लूंगा।
हर हालत में रोकना ही होगा।
കുഴപ്പമില്ല, സംഭവം ഇടിക്കൊക്കെ ഒരു ദഹിക്കായ്മയുണ്ട്, പക്ഷേ സൂപ്പർ ഹീറോസ് അല്ലേ, അപ്പോൾ പിന്നെ ഇത് പ്രശ്നമില്ല. അല്ലേ, അഞ്ചാറ് ആൾക്കാരൊക്കെ ഇങ്ങനെ എടുക്കാം. പക്ഷേ ഇവരെങ്ങനെയാണോ ഹോൾഡ് ചെയ്യണേ ഈ ഒരു കൈ കൊണ്ട്, അതാണ് വേറൊരു ഡൗട്ട്. ആ എന്തെങ്കിലോട്ടെ, സിനിമയിൽ ചോദ്യമില്ല, പക്ഷെ നമ്മൾ ചോദിക്കും.
सुबह सुबह ये लड़ाई झगड़ा क्यों होती है? कितना अच्छा
ഈ കാറ് കണ്ടപ്പോഴാണ് ഈ കാറ് ഇവിടെ കണ്ട കിടക്കണ്, ഇൻട്രൊഡ്യൂസിങ് Kalki.
सपना देख
ആ ശരിയല്ലോ, ഈ കാറ് അവന്മാർ ശരിക്കും ഉണ്ടാക്കിയത്. ഇത് ഞാൻ എവിടെയോ കണ്ട മാതിരി തോന്നി, പക്ഷെ അത് വിഷ്വൽ എഫക്ട്സ് ആയിരിക്കും കുറേയൊക്കെ.
रहा था। हम दोनों कॉम्प्लेक्स में थे।
One million units,
कितना अच्छा सपना देख रहा था।
ചെടികൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
हम
ഇതൊക്കെ നൈസ് ഷോട്ടാണ്,
दोनों कॉम्प्लेक्स में थे।
കുഴപ്പമില്ല, നല്ല പച്ചപ്പ്, നല്ല രസമുണ്ട്.
one million units है क्या तेरे पास?
कुछ नहीं बचा। मेरे जैसे कितने लोगों के लिए आप हीरो जैसे हो। मेरे साथ आ जाओ।
यूनिट ज्यादा हो गए क्या?
तुम्हें सिर्फ खुद से प्यार है भैरवा।
അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
तुम्हें सिर्फ खुद से प्यार है भैरवा।
എന്തൊക്കെയാ പറയണ്ടേ, പക്ഷെ ലവ് ആണ് സംഭവം, ഇത് മനസ്സിലായി.
इस दुनिया में बस एक ही साइड होती है, खुद की साइड।
Bhairava, five star bounty. Let's go.
Hi.
Hi.
वो लड़की मुझे चाहिए।
पॉइंट ये है कि मैं ही हूं जो उसे ला सकता हूं।
इतना
ഇത് ലോക്കിലത്തെ പോലത്തെ ഒരു ക്യാരക്ടർ മാതിരി തോന്നുന്നുണ്ട്.
श्योर है,
रिकॉर्ड चेक कर लो,
इतना श्योर है।
ഈ ഒരു ഷോട്ട് എവിടെയോ, ആ ഒരു കൈ പൊന്തിക്കുന്ന ഷോട്ടും എവിടെയോ ഏതോ ഒരു പടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
रिकॉर्ड चेक कर लो। मैं आज तक एक फाइट नहीं हारा हूं।
ഇത് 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 എല്ലാ
चेक कर लो, मैं आज तक एक फाइट नहीं हारा,
ഇങ്ങനത്തെ ഒരു ഷോട്ട് കുറേ പടത്തിലുണ്ട്. പക്ഷെ നൈസായിട്ട് സാധനം ചെയ്തിട്ടുണ്ട്. നൈസ് ഫോ നൈസ് ഫോഗ് ചേ ഫോഗിലല്ലോ, നൈസ് ഡസ്റ്റ്, നൈസ് ഇമ്പാക്റ്റ്. ഇത് ഡബിൾ നെഗറ്റീവ് തന്നെയായിരിക്കും ഈ ഷോട്ട് ചെയ്തിട്ടുണ്ടാവുക.
तुम्हारी जंग फिर से शुरू हो गई है।
ഇതും പൊളിച്ചു. ഇത് ഇങ്ങനൊരു സീൻ ഏതാണെന്നറിയോ? ഏതൊരു പടത്തിലുണ്ട്.
ये भी नहीं हारूंगा।
ഇത് അടിപൊളിയുണ്ട്. ഈ ഷോട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഡെപ്തും കറക്റ്റ് ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒരു സെറ്റപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇത് സെറ്റിട്ടാണോ വി എഫ് എക്സ് ആണെന്ന് മനസ്സിലാക്കാൻ ഇച്ചിരി ഇച്ചിരി പാടാണ്. സെറ്റ് ഇത്ര അധികം ഉണ്ടാവില്ല. പക്ഷെ മരങ്ങൾ സെറ്റിട്ടതാണോ? അല്ല, മരവും വി എഫ് എക്സാണ്. ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അവിടെ കിടക്കണത് കണ്ടാൽ മനസ്സിലാവും. അതെ, അപ്പോൾ ഇത് വി എഫ് എക്സാണ്. അപ്പം അടിപൊളിയായി അടിപൊളിയായിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ആ ഷോട്ടും ഈ ഇപ്പോൾ ഒരു എക്സ്പ്ലോഷനില്ലേ, അതൊന്നും ഇന്ത്യയിൽ ചെയ്തതല്ല. ഇന്ത്യയിൽ ചെയ്തത് മീൻസ് ഇന്ത്യൻ ആർട്ടിസ്റ്റ് തന്നെ ആയിരിക്കും, പക്ഷേ കമ്പനി ഇന്ത്യൻ കമ്പനി ആയിരിക്കില്ല. അത് ഡബിൾ നെഗറ്റീവ് ആയിരിക്കും. ആ അമ്മാതിരി എഫക്റ്റ് കിട്ടണമെങ്കിൽ അവന്മാർ തന്നെ ചെയ്യണം, അവന്മാർ സൂപ്പർവൈസർമാർ തന്നെ വേണം. Double negative, M P C അങ്ങനത്തെ ടീമുകൾ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇന്ത്യയിൽ പിന്നെ ഫ്രെയിം ഫ്രെയിം സ്റ്റോർ ഉണ്ട്, I L M ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അവരൊക്കെ ചെയ്താലും അടിപൊളിയായിരിക്കും. അത് കുഴപ്പമില്ല, പക്ഷെ എനിക്കങ്ങോട്ട് ദഹിക്കണില്ല സാധനം, വയറിളകും എനിക്ക്. അതും നൈസ് ഇമ്പാക്റ്റ് ഷോട്ടാണ്. ഇത് ഇത് കിട്ടി ഇന്ത്യ ഷോട്ട് പൊളിച്ചു. ആ ഇമ്പാക്റ്റ് പൊളിച്ചിട്ടുണ്ട്. ഇമ്പാക്റ്റ് കറക്റ്റ് കിട്ടണം നമുക്ക്. ക്രൗഡ് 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 ഒരു ക്രൗഡ് ഷോട്ട്. ഇതൊക്കെ സി ജി ആൾക്കാരായിരിക്കും, ഇതൊന്നും ഒറിജിനലല്ല എനിക്ക് തോന്നണില്ല. ഇതിൽ ഈ ഷോട്ടിൽ ഒന്നും തന്നെ ഒറിജിനൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാം C G, complete C G. ആൾക്കാരെ മൂവ്മെൻറ്റ് നോക്കിയാൽ മനസ്സിലാവും, പക്ഷേ ആ മൂവ്മെൻറ്റ് കാണാനുള്ള ടൈം ഇല്ല നമുക്ക്. മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് കാണാനുള്ളൊരിതില്ല. ഇത് നൈസായിട്ട് വേവ്സും എ എ എ എന്നുള്ള രീതിയിൽ അവഞ്ചറിൻ്റെ ചെയ്യണത് അല്ലല്ലോ, അല്ല, പക്ഷെ നൈസായിട്ട് മൊത്തത്തിൽ നൈസ് ഷോട്ട്.
जिसने अपनी पहली सांस तक नहीं ली, वो इतनी आखिरी सांसों का कारण कैसे हो सकता है?
डरो मत,
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഷോട്ടുകൾ നെക്സ്റ്റ് ലെവലാണ് കേട്ടോ, നെക്സ്റ്റ് ലെവൽ ഷോട്ടുകളാണ്.
एक नया युग आ रहा है।
കണ്ടാ സൂപ്പർമാൻ വന്ന് നിൽക്കണ മാതിരിയാണ് നിൽക്കണ ആൾ. അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്തിയിട്ട്. ഇതൊന്നും ഒറിജിനലായിരിക്കില്ല, ഇതൊക്കെ സി ജി ആയിരിക്കും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നൈസ് ആയിട്ട് കറക്റ്റ് വണ്ടിയുടെ ടയർ വന്നത് മാറി, വണ്ടി അത് കയറി. ആഹാ പൊളി. ആളവിടെ ആ ആളവിടെ ഉണ്ട്, ഒന്നും പറയല്ലേ. പൊളി ഷോട്ട്. ഡോർ തുറക്കണു, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കണു. പൊളി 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 കിടുക്ക ഷോട്ടൊന്നും പറയാല്ലേ. ഇത് ഇത് പൊള്ളി ഷോട്ടെന്ന് പറഞ്ഞാൽ പൊള്ളി ഷോട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലേ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും എം എൻ സികൾക്ക് തന്നെ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇത്ര നാൾ നിന്നിരുന്നിരിക്കുന്നത്. നല്ല നല്ല വിഷ്വൽ എഫക്ട്സ് കമ്പനികളുണ്ട്, പക്ഷേ ഇന്ത്യയിൽ മാത്രമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണെങ്കിൽ ഈ ഒരു ക്വാളിറ്റി ഒന്നും കിട്ടില്ല. കാരണം നമ്മുടെ ഇതിൽ വിഷ്വൽ എഫക്ട്സ് മാതിരിക്ക് ചേർന്നിട്ട് കുറച്ച് ആളായിട്ടുള്ളൂ. പൊളിച്ചിട്ടുണ്ട്. ഇടുനെ പടത്തിൻ്റെ ഒരു ചെറിയ ഫീല് അതിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉദ്ദേശിച്ചത്.
If there's anybody out there.
Anybody out there? Okay guys, അപ്പോൾ ഇതാണ് ഞാൻ പറയാവുന്നത്. ഇതിലേതെങ്കിലും ഷോട്ടുകൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കാണണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കാരണം വിഷ്വൽ എഫക്ട്സ് ഇൻഡസ്ട്രി മൊത്തം ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ എഫക്ട്സ് എന്തെങ്കിലും മേലത്തെ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിട്ടോളൂ, പഠിക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും വണക്കം.